നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ എനർജറ്റിക് ഗ്രോത്തിനെ തടയുന്ന ഏതെങ്കിലും ദുഷ്ടശക്തികളുടെ സാന്നിധ്യം നിങ്ങൾക്കൊപ്പം ഉണ്ടോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. ഇതൊരിക്കലും നിങ്ങളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് ഇതിലൂടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ശക്തമായൊരു സോൾ ലെവൽ മെസ്സേജാണ് നൽകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന card Chariot, Seven of Wands, Eight of Cups, Page of Pentacles, World, Six of Pentacles, King of Wands, Six of Wands. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളിൽ പലർക്കും ജീവിതത്തിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു സോൾ ലെവൽ യാത്ര നിങ്ങൾ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ യാത്ര പല കാരണങ്ങൾ കൊണ്ട് അത് ആന്തരികമായിട്ടാണെങ്കിലും ബാഹ്യമായിട്ടാണെങ്കിലും തടയപ്പെടുന്ന ഒരവസ്ഥയും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഇവിടെ വളരെയധികം പോരാടുന്ന ഒരു സോളായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ ഇൻവിസിബിൾ ആയിട്ടുള്ള ചില എനർജികൾ നിങ്ങൾക്കെതിരെ ഇവിടെ നിലകൊള്ളുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങളിവിടെ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അതൊരു സ്ഥലം എന്നതിലുപരി എന്തോ ഒരു കാര്യത്തിൽ വർഷങ്ങളായി നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു എനർജി ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളെ എനർജറ്റിക്കായും ഇമോഷണലായും ഒരു തരത്തിലും നിങ്ങളെ പോഷിപ്പിക്കുന്നില്ല. അതായത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അത് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിന് കാരണം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു എനർജിയുടെ സാന്നിധ്യമാണ്. നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് ഈ ഒരു എനർജി തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റിലും എല്ലാം ശരിയായിട്ട് കാണാം. അതായത് നിങ്ങൾ കാണുമ്പോൾ ചുറ്റിലും നിങ്ങൾക്കെല്ലാം ശരിയായിട്ടാണ് കാണുന്നത്. പക്ഷേ അകത്ത് നിങ്ങൾക്ക് എപ്പോഴും ഒരു ശൂന്യതയും അനുഭവപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ഈ ഒരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യമാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേജ് ഓഫ് പെന്റക്കിൾസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു ദുഷ്ട എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കാനുള്ള ഒരു തുടക്കം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ധാരാളം പരീക്ഷണങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നതായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ചിലരൊക്കെ ആ ഒരു നെഗറ്റീവ് സാന്നിധ്യത്തിൽ നിന്നും പുറത്തു കടക്കാൻ സമയമായി.
പൂർവികരുടെയും ദൈവത്തിൻ്റെയും ഒക്കെ സഹായത്തോടെ ഒരു സൈക്കിൾ ഇവിടെ ക്ലോസ് ചെയ്യാൻ യൂണിവേഴ്സ് ഇപ്പോൾ റെഡി ആയിരിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ദുഷ്ടശക്തിയിൽ നിന്നും നിങ്ങൾ ചില വ്യക്തികളൊക്കെ ഇവിടെ സ്വതന്ത്രർ ആവാൻ പോകുന്നു എന്നാണ് ഇവിടെ നമുക്ക് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചിലർ ഇപ്പോഴും എന്തിലൊക്കെയോ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പുറത്തൊന്നും വരാത്ത അവസ്ഥയിൽ തന്നെ ഇപ്പോഴും കുടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഈ ഒരു സമയത്ത് ചില വ്യക്തികളുടെയൊക്കെ ഒരു സഹായം നിങ്ങൾക്ക് ആവശ്യമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ ഒരു സഹായം ഈ ഒരു സമയത്ത് തേടുവാൻ നിങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ നിങ്ങൾ മടിക്കേണ്ട, ധൈര്യമായിട്ട് ആ ഒരു സഹായത്തിനായിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്നിവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു സഹായം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരമാകുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ഒരു കിങ് ഓഫ് വാൻഡ്സ് പറയുന്നത് ഇതൊരു സോൾ ലെവൽ ലീഡർഷിപ്പ് എനർജിയാണ്. നിങ്ങൾ ഉള്ളിൽ നിന്നും പുറമേ നിന്നും, ഉള്ളിൽ നിന്നായാലും പുറമേ നിന്നായാലും ചില കാര്യങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ഇപ്പോൾ മാറി നിൽക്കേണ്ട ഒരവസ്ഥ ആവശ്യമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു എനർജി ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ദുഷ്ടശക്തികൾ നിങ്ങൾക്ക് മുന്നിൽ നിസ്സാരമായി തീരുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിന്നും, അത് ആ കാര്യങ്ങൾ എന്താണെന്ന് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ അത് എത്തിയിരിക്കാം. ആ ഒരു കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് മാറി നിൽക്കുക. അപ്പോൾ ഈ ഒരു ദുഷ്ടശക്തികൾ സ്വയമേ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, വിശ്വാസം, പരിശ്രമമെല്ലാം നിങ്ങളെ തീർച്ചയായിട്ടും വിജയത്തിലേക്ക് നയിക്കുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വയം നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുവാനായിട്ടാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ prayer, healing, energetic cleaning and trust ഇതൊക്കെ താങ്കളുടെ മനസ്സിനും ജീവിതത്തിനും ജയം കൊണ്ടുവരുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ചാൽ ഈ ഒരു ദുഷ്ടശക്തിയെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പിഴുതു മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെയുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ളൊരു റീഡിങ്ങാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.